അപ്പോൾ വടകര മണ്ഡലത്തിലേക്ക് കൂടി പോയി വരാം. കേരളത്തിൽ ഇക്കാലയളവിൽ ഏറ്റവും കൂടുതൽ വാർത്താ പ്രാധാന്യത്തിൽ നിന്ന മണ്ഡലമാണ് വടകര. മാത്രമല്ല 3 ശക്തരായ സ്ഥാനാർത്ഥികൾ, അത് എല്ലാ മുന്നണികളുടെയും ഏറ്റവും സെലിബ്രിറ്റി സ്ഥാനാർത്ഥികൾ എന്നുള്ളത്, സ്റ്റാറ്റസ് ഉള്ള സ്ഥാനാർത്ഥികൾ എന്ന് പറയാം.
സ്റ്റാറ്റസുള്ള
LDFന്റെ ആയിരുന്നാലും KK Shailaja teacher, അതുപോലെ തന്നെ
UDFന് വേണ്ടി ഷാഫി പറമ്പിൽ, അതുപോലെ തന്നെ BJPക്ക് വേണ്ടി പ്രഫുൽ കൃഷ്ണ എന്നിവരാണ് നിലവിൽ വടകരയിലെ ലോക്സഭാ വിധി തേടുന്നത്. എന്തായാലും മാളവിക പറഞ്ഞ പോലെ ഇലക്ഷന്റെ ഒരു പ്രചരണങ്ങളിലെ ചൂടും ചൂരുമൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു സ്റ്റാർ മണ്ഡലമെന്ന് നിസ്സംശയം പറയാൻ കഴിയുന്ന ഒരു മണ്ഡലം തന്നെയാണ് വടകര. മാത്രമല്ല നിരവധി രാഷ്ട്രീയ ചർച്ചകൾ, ആരോപണ പ്രത്യാരോപണങ്ങളൊക്കെ കൊണ്ട് തന്നെ സജീവമായി നിൽക്കുകയാണ് ആ മണ്ഡലം. എന്തായാലും ഷാഫി പറമ്പിലിന്റെ എൻട്രി വലിയൊരു സർപ്രൈസ് ആയിരുന്നു അല്ലേ?
അതെ അതെ തീർച്ചയായിട്ടും. കാരണം ഷാഫി പറമ്പിൽ നമ്മുടെ പാലക്കാട് അല്ലെ, പാലക്കാട് നിന്ന് അദ്ദേഹത്തെ സിറ്റിംഗ് MLA ആണ്.
അതെ, പാലക്കാട് സിറ്റിംഗ് MP ആണ്.
സിറ്റിംഗ് MLA ആയ ഷാഫി പറമ്പിലിനെ ഇങ്ങോട്ടൊരു അയച്ചൊരു യാത്രയയപ്പുണ്ട്. ഭയങ്കര വൈകാരികമായൊരു യാത്രയയപ്പായിരുന്നു അത്.
വളരെ വികാരനിർഭരമായി
ഷാഫി പറമ്പിൽ എന്ന് പറയുന്നത് കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളായിരുന്നാലും അല്ലെങ്കിൽ എല്ലാ വിഭാഗക്കാരായിരുന്നാലും അംഗീകരിക്കുന്ന ഒരു വ്യക്തിത്വമുള്ള ഒരു യൂത്ത്ഫുൾനെസ് ഉള്ള ഒരു ജനസമ്മതനായിട്ടുള്ള ഒരു നേതാവ് തന്നെയാണ്.
ജനസമ്മതനായിട്ടുള്ള,
ആ ഒരു ജനസമ്മതി വടകരയിൽ അദ്ദേഹം പരമാവധി അത് പ്രയോജനപ്പെടുത്തുന്നുമുണ്ട്. എല്ലായിടത്തും വേണ്ട രീതിയിലുള്ള വലിയ പ്രചാര പരിപാടികളൊക്കെ നടത്തുന്നുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മൾ KK Shailaja teacher, അതായത് ഒരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി ഇനിയൊരു വനിതയെ ആരെങ്കിലും നോമിനേറ്റ് ചെയ്യുമെങ്കിൽ, LDF സർക്കാരിൽ നിന്ന് നോമിനേറ്റ് ചെയ്യുമെങ്കിൽ ഏറ്റവും യോഗ്യതയുള്ള ഒരു സ്ഥാനാർത്ഥി തന്നെയാണ്.
കൊറോണ കാലത്തൊക്കെ നമ്മൾ എല്ലാവർക്കും അങ്ങേയറ്റം മതിപ്പുളവാക്കിയ ഒരു ആരോഗ്യമന്ത്രിയായിരുന്നു
കണ്ടു കഴിഞ്ഞതാണ് ആരോഗ്യമന്ത്രിയായിരുന്നപ്പോൾ. അതെ അതെ. അപ്പോൾ അത് LDFന്റെ സ്ഥാനാർത്ഥിയായിരുന്നാലും ഏറ്റവും മുന്നിൽ തന്നെ നിൽക്കേണ്ട ഒരു സ്ഥാനാർത്ഥി തന്നെയാണ്. അതുപോലെ തന്നെയാണ് ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന BJPയുടെ സ്ഥാനാർത്ഥി.
പ്രഫുൽ കൃഷ്ണ.
അതെ, അദ്ദേഹം സംസ്ഥാന BJP
യുവമോർച്ചയുടെ സംസ്ഥാന അധ്യക്ഷനാണ്.
അതെ യൂത്ത് വിങ്ങിന്റെ, അതെ BJPയുടെ യൂത്ത് വിങ് ആണ് യുവമോർച്ച, അതിന്റെ സംസ്ഥാന അധ്യക്ഷനാണ്. ഏറ്റവും യൂത്ത്ഫുൾ ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു യുവത്വം തുളുമ്പുന്ന ഒരു നേതാവ് തന്നെയാണ്. എന്ത് തന്നെയായിരുന്നു, എന്താണ് അവിടുത്തെ ഒരു അടിയൊഴുക്കുകളിനെ കുറിച്ച് ജയശങ്കർ പഠിച്ചപ്പോൾ എങ്ങനെയാണ് അത് വിലയിരുത്തുന്നത്?
നിലവിൽ ഒരു കോൺഗ്രസിന് അനുകൂലമായിട്ടുള്ള ഒരു തരംഗമെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ലെങ്കിലും കോൺഗ്രസ് വളരെ പ്രതീക്ഷയിലാണ്. കാരണം നിലവിലിപ്പോൾ RMPയുടെ അവിടുത്തെ അറിയാം, KK Rama RMPയുടെ അവിടുത്തെ സിറ്റിംഗ് MLA ആണ്. KK രമയും ഒത്ത് തന്നെയാണ് ഇപ്പോൾ ഷാഫി പറമ്പിൽ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ജനകീയ നേതാക്കളെല്ലാം തന്നെ ഷാഫി പറമ്പിലിനൊപ്പം അണിനിരക്കുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടു. മാത്രമല്ല ഈ പറഞ്ഞതുപോലെ പാലക്കാട് നിന്ന് വളരെ വൈകാരികമായൊരു യാത്രയപ്പോട് കൂടിയാണ് ഒരു UDFന്റെ ഒരു സർപ്രൈസ് സ്ഥാനാർത്ഥി എന്നുള്ള നിലയ്ക്ക് വടകരയിലേക്ക് ഷാഫി എത്തിയത്. ശരിക്കും ഷാഫി എത്തിയതിന് ശേഷമാണ് വടകര ഇത്ര ചൂട് പിടിച്ചത്, വടകരയുടെ രാഷ്ട്രീയ ചർച്ചകൾക്ക് ചൂട് പിടിച്ചത്, പ്രചരണങ്ങൾക്ക് ചൂട് പിടിച്ചത്. മറുവശത്ത് നമ്മൾ പറഞ്ഞതുപോലെ തന്നെ LDF രംഗത്തിറക്കിയിരിക്കുന്നത് പാർട്ടിയുടെ തന്നെ ഏറ്റവും ജനകീയ മുഖമായിട്ടുള്ള കോവിഡ് പ്രതിരോധ പ്രവർത്തനങ്ങളിലൂടെ ഒരുപാട് ജനകീയ പ്രശംസ നേടിയ മുൻ ആരോഗ്യമന്ത്രി KK ശൈലജയാണ്. അതേസമയം BJPക്ക് വേണ്ടി മത്സരിക്കുന്ന കാൻഡിഡേറ്റും ഒട്ടും മോശക്കാരനല്ല. യുവമോർച്ച സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള നിരവധി രാഷ്ട്രീയ ചർച്ചകൾ അല്ലെങ്കിൽ ചാനൽ ചർച്ചകളിലൊക്കെ നമുക്ക് കണ്ട് പരിചിതനായിട്ടുള്ള പ്രഫുൽ കൃഷ്ണയാണ്. നമുക്ക് വടകരയുടെ ഒരു രാഷ്ട്രീയ ചരിത്രം കൂടി ഒന്ന് പരിശോധിക്കാം. അതായത് 1957 ഈ ഒരു വടകര ഒരു ലോക്സഭാ മണ്ഡലമായി നിർണ്ണയിക്കപ്പെടുന്നത്.
തെരഞ്ഞെടുപ്പ് നടക്കുന്നത്.
16 തിരഞ്ഞെടുപ്പുകൾ നടന്നതിൽ അതിൽ 11-ലും ഇടത് അനുകൂല സംഘടനകളോ അല്ലെങ്കിൽ ഇടത് പാർട്ടികളോ ജയിച്ച ചരിത്രമാണ് അവിടെ ഉള്ളത്. 1977-ന് ശേഷം ആദ്യമായി കോൺഗ്രസ് ജയിക്കുന്നത് 2009-ലാണ്. മാത്രമല്ല മാർലിവ, ഒരു പറയേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു ചരിത്രം, സോഷ്യലിസ്റ്റുകൾക്ക് ഒരു ശക്തി കേന്ദ്രമുണ്ടെങ്കിൽ അല്ലെങ്കിൽ സോഷ്യലിസ്റ്റ് പാർട്ടികൾക്ക് കേരളത്തിലൊരു ശക്തി കേന്ദ്രമുണ്ടെങ്കിൽ അത് വടകര തന്നെയാണ്. അത്തരത്തിൽ KB Menon അല്ലെങ്കിൽ AV Raghavan തുടങ്ങി അരങ്ങിൽ ശ്രീധരൻ തുടങ്ങി സോഷ്യലിസ്റ്റ് പാർട്ടികളിൽ നിന്നുള്ള പ്രമുഖരായിട്ടുള്ള ഒരുപാട് പേരെ ലോക്സഭയിലേക്ക് ജയിപ്പിച്ചു വിട്ട ഒരു ചരിത്രം വടകരയ്ക്കുണ്ട്. 1971 മുതൽ തുടർച്ചയായി 6 തവണ വടകരയുടെ MP ആയത് KP ഉണ്ണികൃഷ്ണനാണ്. പിന്നീട് ഇങ്ങോട്ട് വടകരയുടെ തലവര മാറുന്നത് 2008-ൽ. അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതായത് വടകരയുടെ രാഷ്ട്രീയ ചരിത്രം, രാഷ്ട്രീയ ചിത്രം മാറുന്നത് 2008-ലെ RMPയുടെ രൂപീകരണത്തിന് ശേഷമാണ്. നമുക്കെല്ലാവർക്കും അറിയാം TP Chandrasekharan ആരാണെന്നുള്ളൊരു നമുക്കൊരു പരിചയപ്പെടുത്തൽ ആവശ്യമില്ല.
അതെ,
അത്തരത്തിൽ RMPയുടെ സ്ഥാപക നേതാവായ TP Chandrasekharan ഇത്തരത്തിൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ അതിക്രമങ്ങൾ, അപജയങ്ങളെല്ലാം ഓരോന്നോരോന്നായി അക്കമിട്ട് പറഞ്ഞു നടത്തിയ ഒരു പ്രചരണങ്ങളിൽ അല്ലെങ്കിൽ ആ ഒരു പ്രവർത്തനങ്ങളിൽ പാർട്ടിയുടെ വേരിളകി 2008-ന് ശേഷം എന്ന് പറയേണ്ടി വരും. അത്തരത്തിൽ പിന്നീട് 2009-ലെ ഇലക്ഷനിൽ കോൺഗ്രസിന്റെ മുല്ലപ്പള്ളി രത്നാകരൻ LDFന്റെ സ്ഥാനാർത്ഥി P Sathidevi അട്ടിമറിക്കുന്നു. 2014-ൽ മുല്ലപ്പള്ളി വീണ്ടും LDFൽ കളത്തിലിറക്കിയ AN ഷംസീറിനെ വീണ്ടും തോൽപ്പിക്കുന്നു. 2019-ൽ വീണ്ടും കോൺഗ്രസ് തന്നെ ജയിക്കുന്നു. അത്തരത്തിൽ ഒരു പിൽക്കാല ചരിത്രം CPM-നോ അല്ലെങ്കിൽ മാർക്സിസ്റ്റ് പാർട്ടികൾക്കോ അനുകൂലമാണെങ്കിൽ സമീപ രാഷ്ട്രീയം കോൺഗ്രസിനൊപ്പം നിൽക്കുന്നു.
കോൺഗ്രസിന് അനുകൂലമായി നിൽക്കുന്നത്. അതെ,
അത്തരത്തിൽ ഇനി നിലവിലത്തെ രാഷ്ട്രീയ ചിത്രം പരിശോധിക്കുകയാണെങ്കിൽ നമുക്ക് അതിലേക്ക് വരാം. വലിയ രീതിയിലുള്ള വിവാദങ്ങളും ആരോപണ പ്രത്യാരോപണങ്ങളും UDFും LDFും ഒരുപോലെ നേരിടേണ്ടി വരുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. നമുക്കറിയാം, ഒരു അശ്ലീല വീഡിയോയുടെ പേരിലുള്ള പ്രചരണമാണെങ്കിലും ആ ഒരു ആരോപണ പ്രത്യാരോപണങ്ങളും പാർട്ടിക്ക് തന്നെ വലിയ വെല്ലുവിളിയാകുന്നുണ്ട്. അത് മാത്രമല്ല, അടുത്ത് തന്നെയുള്ള പാനൂരിലുണ്ടായ ബോംബ് സ്ഫോടനവും പാർട്ടിയെ വല്ലാതെ പാർട്ടി കോട്ടയിൽ ചെറിയൊരു വിള്ളൽ ഉണ്ടാക്കി എന്നുള്ള കാര്യം നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. അത്തരത്തിൽ ഇടത് കോട്ടയിൽ ഒരു വിള്ളൽ വീണിരിക്കുന്നു. പക്ഷേ വടകര ഈ പറഞ്ഞതുപോലെ പ്രവചനങ്ങൾക്കെല്ലാം അതീതമാണ്.
അതീതമാണ്. അതെ, എന്ത് സംഭവിക്കും എന്നുള്ളത് ഇനി അത് കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇപ്പോൾ ശൈലജ ടീച്ചറിന്റെ ആരോപണവും ഷാഫി പറമ്പിലിന്റെ മറുപടിയും എല്ലാം ജനങ്ങളിൽ എങ്ങനെ എത്തി എന്നുള്ളതാണ്.
എങ്ങനെ എടുക്കുന്നു?
അത് മാത്രമല്ല, മുഖ്യമന്ത്രി പിണറായി വിജയനായിരുന്നാലും കോൺഗ്രസിന്റെ ആയിരുന്നാലും നമ്മുടെ ആരുടെയാണ് LDFന്റെ ആയിരുന്നാലും BJPയുടെ ആയിരുന്നാലും എല്ലാ നേതാക്കന്മാരും ഒക്കെ എത്തിയിരുന്ന ഒരു മണ്ഡലം കൂടെയാണെന്നുള്ളതാണ്.
LDFന്റെ ആണെങ്കിൽ അതെ അതെ, ആരുടെ ആണെങ്കിലും പ്രചരണ വേദികളിൽ റാലികളിലൊക്കെ വളരെ ശക്തമായിട്ടുള്ള ജനപിന്തുണ ഉണ്ടാകുന്നു. അത് നമുക്ക് ഒരു രീതിയിലും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു മണ്ഡലം തന്നെയാണ്.
ദേശീയ നേതാക്കളെല്ലാവരും ഒന്ന് പ്രതീക്ഷിക്കുന്ന ഒരു മണ്ഡലം കൂടെയാണ് വടകര എന്നുള്ളത്.
അതെ
എന്തായാലും വടകരയുടെ അടിയൊഴുക്കുകൾ എങ്ങോട്ടാണ് എന്നുള്ളത്, ഇതുവരെ വന്ന ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും വിവാദങ്ങളും ഒക്കെ ആർക്ക് ഗുണം ചെയ്തു എന്നുള്ളതും ആർക്ക് തിരിച്ചടിയായി എന്നുള്ളതും ഇനിയിപ്പോൾ വടകരയുടെ റിസൾട്ട് വന്നാൽ മാത്രമേ, അല്ലെങ്കിൽ നാളെ വിധി എഴുതുകയാണ്, ജൂണിലാണ് ഇനി റിസൾട്ട് വരിക, അപ്പോൾ മാത്രമേ എല്ലാവർക്കും പറയാൻ സാധിക്കുള്ളൂ.
എന്നുള്ളത് തെളിയാൻ
എന്തായാലും വടകരയുടെ അടിയൊഴുക്കുകൾ ഇതാണ്
വടകരയുടെ തലവര എന്താണെന്ന് അറിയാനായിട്ട് ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കി.
മാത്രം.